എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അലീനയ്ക്ക് എന്ത് യോഗ്യതയാണുള്ളത്, അവൾക്ക് കിടപ്പ് രോഗികളുടെ തീറ്റവും മൂത്രവും എടുക്കാൻ മാത്രമല്ലേ അറിയുള്ളൂ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ കൃഷ്ണമോളോട്. അതായത് യോഗ്യതയുള്ളവരുടെ അടുത്ത് പഠിക്കാ പഠിക്കണം, അലീനയ്ക്ക് യോഗ്യതയില്ല എന്നാണ് വൈജയന്തി ഉദ്ദേശിക്കുന്നത്. അത് കേൾക്കുന്നത് അലീന പറയുന്നുണ്ട്, കിടപ്പ് രോഗികളെ നോക്കണമെങ്കിലും കുറച്ച് ക്വാളിറ്റിയൊക്കെ വേണം, സ്നേഹവും കരുണയും പരിഗണനയും ഒക്കെ കൊടുക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് കിടപ്പ് രോഗികളെ നോക്കാൻ സാധിക്കുകയുള്ളൂ. ആ ജോലിക്ക് താഴെയാണ് ഈ ലോകത്തിലുള്ള മറ്റ് ജോലികൾ മൊത്തം. കാരണം ആ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് മദർ തെരേസ. അത്രയും മഹത്വമുള്ളൊരു ജോലിയാണത്. അത് മേഡത്തിന് മനസ്സിലാകില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാട്ടോ അലീന. അലീന അങ്ങ് പോയി കഴിയുമ്പോൾ ആകെപ്പാടെ ഒരു അടി കിട്ടിയ ഒരു അവസ്ഥയിൽ നിൽക്കുവാണ് വൈജയന്തി. അന്നേരം കൃഷ്ണമോൾ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അലീന ചേച്ചി ഇവിടെ വന്ന ദിവസം തന്നെ അച്ഛൻ അമ്മയോട് പറഞ്ഞതാണ് ആളറിഞ്ഞ് പെരുമാറണമെന്ന്, അമ്മ ഇതുവരെ അത് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളും അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ആകെ ഒരു വിഷമമാട്ടോ വൈജയന്തിക്ക്. പിന്നെ കാണിക്കുന്നത് രോഹിത് വീട്ടിലോട്ട് വരുന്നതാണ്. രോഹിത് വീട്ടിൽ വരുമ്പം അവിടെ ഹരി ഉണ്ടല്ലോ. അന്നേരം നീ എപ്പോഴാടാ വന്നത് എന്ന് ചോദിക്കും. ഞാൻ ഉച്ചയ്ക്ക് വന്നതെന്ന് പറയുമ്പം ഉച്ച തൊട്ട് നീ ഇവിടെ തനിച്ചിരുന്നു, ബോറടിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ബോറടിച്ചൊന്നുമില്ല, അലീന ഉണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അവളുമായിട്ട് നീ സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ സംസാരിക്കുക മാത്രമല്ല, പിന്നെ ഇവിടെ ആ കിളവി ഉള്ളത് കൊണ്ട് ഭയങ്കര ശല്യം, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമെന്ന് പറയുവാണേ. ഇതെല്ലാം അങ്ങ് വിശ്വസിക്കുന്നുണ്ട് രോഹിത്. അന്നേരം ഇനി നീ നിൻ്റെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ ഇവിടെ സ്റ്റേ ചെയ്യുന്നത് അതൊക്കെ പറയാം എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെ റൂമിലോട്ട് വരുക. ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി കഴിയുമ്പം രോഹിത്തിനെ വാതിലൊക്കെ അടച്ചിട്ട് ആ മോതിരം എടുത്ത് കാണിക്കുവാണ് ഹരി. അന്നേരം ഇതെന്താടാന്ന് ചോദിക്കുമ്പോൾ ഇത് സ്വർണ്ണ മോതിരം, ഇത് അലീനയ്ക്ക് കൊടുക്കാനാ, മൂന്ന് ഗ്രാമുണ്ട്, ഇരുപത്തയ്യായിരം രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും രോഹിത് ചോദിക്കുന്നുണ്ട് നിനക്കെന്താ ഭ്രാന്താണോ എന്ന്. അന്നേരം ഭ്രാന്തൊന്നുമല്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്താലേ ഇവളുമാരെ വീഴ്ത്താൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പം രോഹിത് ചോദിക്കുന്നുണ്ട് ഇത് അലീന വാങ്ങിച്ചില്ലെങ്കിലോ എന്ന്. അന്നേരം ഹരി പറയുന്നത് പൊന്നോ പൊന്നോ ഏതെങ്കിലും പെണ്ണുങ്ങൾ വേണ്ടാന്ന് വെച്ച് നീ കേട്ടിട്ടുണ്ടോ? ഇത് ഒരു പെണ്ണും വേണ്ടെന്ന് വെക്കുകയില്ല, അതുകൊണ്ട് തന്നെ അവളെ ഞാൻ വീഴ്ത്തും എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം അന്തം വിട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുവാണ് ഈ ഹരിയുടെ തള്ളു മൊത്തം. കുറേ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്, പെണ്ണിനെ എങ്ങനെ വീഴ്ത്തണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. ഇതെല്ലാം കേട്ട് കഴിയുമ്പം രോഹിത് പറയുന്നുണ്ട്, ഇതെല്ലാം നിൻ്റെ വെറും തള്ളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യണമെങ്കിൽ അവരുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ഭാവം വരണ്ടേ, എന്തെങ്കിലും ഒരു കള്ളനോട്ടോ ശൃംഗാരോ എന്തെങ്കിലും, ഇതൊന്നുമില്ല. അളന്ന് കുറിച്ചാണ് ഓരോന്നും പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അലീന. ആ മുഖത്തുനിന്ന് ഞാൻ അങ്ങനെ ഒരു വികാരം കണ്ടിട്ടേ ഇല്ല, അതുകൊണ്ട് നീ പറയുന്നതൊന്നും എനിക്ക് വിശ്വാസമാകുന്നില്ല എന്ന് രോഹിത് പറയും. അന്നേരം ഹരി പറയുന്നുണ്ട്, എന്നാൽ നിനക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം തെളിവായിട്ട്. ഈ മോതിരം നാളെ അവളുടെ കൈവിരലിൽ കാണും, ഇത് ഞാൻ അവൾക്ക് കൊടുക്കും, അവൾ മേടിക്കും എന്ന് പറയും. നേരവും രോഹിത്തിന് കുറേ സംശയങ്ങളാട്ടോ. അതുകൊണ്ട് തന്നെ ഹരി പറയുവാണ്, നീ ഒരു കാര്യം ആലോചിച്ച് നോക്കി, അവളുടെ ജീവിതം ഇനി എന്താണെന്ന്. ആരും ഇല്ലാത്ത ഒരു അനാഥയാണ് അവൾ, അതുകൊണ്ട് തന്നെ അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഇനി നമ്മളുടെ കാരുണ്യത്തിലാണ് അവളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പം അവൾ പഠിച്ചു വലിയ കളക്ടറാകാനൊന്നും പോകുന്നില്ലല്ലോ, വീട്ടു ജോലിക്കാരിയിൽ നിന്ന് അവൾക്ക് പ്രൊമോഷനും കിട്ടാൻ പോകുന്നില്ല.
അതുകൊണ്ട് നമ്മൾ പറയുന്നത് അനുസരിച്ച് ഇവിടെ നിന്നാൽ അവളുടെ ഭാവി നന്നാകും, അത്രയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അലീനയ്ക്ക് ഒരു ഗതിയില്ല എന്നത് മുതലാക്കാനാണ് ഹരിയുടെ ഉദ്ദേശം. പിന്നെ കാണിക്കുന്നത് എല്ലാവരോടും ഒരുമിച്ചിരുന്ന് വൈകിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ബാലേന്ദ്രൻ വൈജയന്തിയോട് പറയുന്നുണ്ട്, നീ എക്സ്ട്രാ ചപ്പാത്തി കഴിക്കുന്നത് നിർത്തണം കേട്ടോ, നിൻ്റെ വണ്ണം ഇത്തിരി കുറയ്ക്കണം, അല്ലെങ്കിൽ ഇനിയും കൂടി പോകുമെന്ന് പറയുക. അന്നേരം ഹരി പറയുക, അത് തന്നെ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു എട്ട് പത്ത് വർഷം മുമ്പ് ആൻറ്റി കാണാൻ എന്നെ സുന്ദരിയായിരുന്നു, ഇപ്പോൾ വണ്ണം വെച്ചു എന്ന് ഹരി പറയുന്നുണ്ട്. അന്നേരം വൈജയന്തി പറയും, ആ വണ്ണം കുറയ്ക്കണം, എന്തെങ്കിലും ഒറ്റമൂലി കിട്ടുമോ എന്ന് ഞാൻ സോഷ്യൽ മീഡിയ തപ്പിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ കളിയാക്കുന്നുണ്ട്, അതാണ് കുഴപ്പം, സോഷ്യൽ മീഡിയയിൽ തപ്പിക്കൊണ്ടിരിക്കുന്നു, ഗുളിക വായു ഗുളിക പോലെ ചെറിയ ഗുളിക ഒറ്റമൂലി കിട്ടിയാലും മതി വണ്ണം കുറയ്ക്കാൻ, എക്സസൈസ് ചെയ്യാൻ കഴിയുകയില്ല എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുക കേട്ടോ. അന്നേരം അവിടെ നിന്ന് കൃഷ്ണമോള് ചിരിക്കും. അന്നേരം എന്താടി ഇനി മാത്രം ചിരിക്കാൻ എന്ന് ചോദിക്കുകയാണ് വൈജയന്തി. അന്നേരം അല്ല, ഞാൻ അച്ഛൻ്റെ കാര്യം ആലോചിക്കുമായിരുന്നു എന്ന് പറയുവാണ് കൃഷ്ണമോള്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഓ എനിക്ക് വലിയ വണ്ണമൊന്നുമില്ല, കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ കിലോ കൂടുതൽ കാണും, അത് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറയ്ക്കാനും അറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ ഹരിയോട് ചോദിക്കും, നിൻ്റെ അച്ഛൻ അവിടെ സുഖമാണോടാന്ന്. ഓ അച്ഛൻ അവിടെ ഭയങ്കര സുഖമല്ലേ എന്ന് ഹരി പറയുമ്പം ബാലേന്ദ്രൻ, ആ അത് നേരെ, അവൻ അവിടെ വെറുതെ ജോലി ചെയ്ത് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുവല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം വൈജയന്തി ചോദിക്കും, നിങ്ങൾ എന്ത് പൊട്ട വർത്തമാനം ഈ പറയുന്നത്, വെറുതെ ജോലി ചെയ്ത് ശമ്പളം മേടിക്കുവാണോ, അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് ഈ ഒരു ജനറേഷൻ്റെ കുഴപ്പമാണ്. അവർ പറയുന്നത് അവരുടെ അച്ഛനും അമ്മയൊക്കെ വെറുതെ പണിയെടുത്ത് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുവാണ്, വെറുതെ കടുവ കഠിനാധ്വാനം ചെയ്ത് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുവാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ കുട്ടികളുടെ കാര്യമാണ് കഷ്ടപ്പാട്, അവരെന്ത് കഷ്ടപ്പെട്ട് ആ പൈസയൊക്കെ ചിലവാക്കി തീർക്കുന്നതെന്ന് അറിയാവോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം കൃഷ്ണമോൾക്ക് ഭയങ്കര ചിരിയാണ്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, നീ കിലിക്കൊന്നും വേണ്ട, നമ്മളെ ആ അച്ഛൻ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഹരി, ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, ഞാൻ എഴുന്നേറ്റോട്ടെ എന്ന് ചോദിച്ച് എഴുന്നേൽക്കുന്നു. അവൻ കൈയൊക്കെ കഴുകിയിട്ട് പയ്യെ നൈസായിട്ട് മുത്തശ്ശിയുടെ മുറിയിലോട്ട് ചെല്ലുവാണ്. മുത്തശ്ശി പയ്യെ ചെറുതായിട്ടൊരു മയക്കത്തിലായിരുന്നു. അന്നേരം മുത്തശ്ശി കാണാതെ ആ മോതിരം അലീനയുടെ ബാഗിൽ വെച്ചിട്ടാണ് അവൻ അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. അത് കഴിഞ്ഞ് റൂമിൽ വന്നു കഴിയുമ്പോഴത്തേക്കും മേളിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ രോഹിത്. രോഹിത് വരുന്നത് ചോദിക്കും, നീ എവിടെ പോയതായിരുന്നു എന്ന്. അന്നേരവും ഹരി പറയുന്നത് അവൻ അലീനയെ കാണാൻ വേണ്ടി അടുക്കള ഭാഗത്തേക്ക് പോയതാണ്, രാത്രി കാണാനുള്ള സമയം പറയാൻ വേണ്ടി പോയതാണെന്ന് പറയുമ്പം രോഹിത്തിന് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്നേരം ഹരി പറയുന്നുണ്ട്, എടാ നീ ഈ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ, അലീനയെ ഞാൻ അങ്ങ് വീട്ടിൽ വെച്ച് തന്നെ വളച്ചതാണ്. ആദ്യമൊക്കെ ഇത്തിരി മാന്തും ചവിട്ടുമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ മെരുങ്ങി, പിന്നെ അവിടെ കുറച്ച് സൗകര്യങ്ങൾ കുറവല്ലേ, എപ്പോഴാണ് എങ്ങനെയാണ് ആൾക്കാർ കയറി വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെയാകുമ്പം കുഴപ്പമില്ലല്ലോ, ഞാൻ അവളെ വിളിച്ച് ചോദിച്ചപ്പോൾ പകലിവിടെ ആളില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്, രാത്രിയിൽ ഞങ്ങൾ തമ്മിൽ കാണും എന്നൊക്കെ പറയുവാണ്. പിന്നെയും ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പെണ്ണുങ്ങളെ വളയ്ക്കുന്നതിനെ പറ്റിയൊക്കെ തന്നെ ഹരി പറയുന്നത്. രോഹിത്തിന് അതൊട്ടും വിശ്വാസമില്ല. രോഹിത് ഇതൊക്കെ എന്തോ വലിയ കാര്യമാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് സംസാരമൊക്കെ കഴിഞ്ഞ് ഞാൻ താഴെ പോയി നോക്കിയിട്ട് വരട്ടെ, എല്ലാവരും ഉറങ്ങിയോ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് താഴോട്ട് പോവാണ് ഹരി. അന്നേരം ഇങ്ങനെ എന്തോ ഭയങ്കര അതിശയം നടക്കുന്ന പോലെ ആട്ടോ രോഹിത്തിന്.
ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഹരി താഴെ ചെല്ലുമ്പം അലീന റൂമിൽ ബെഡ് വിരിച്ചുകൊണ്ടിരിക്കുക, വാതിൽ കുറ്റിയിട്ടിട്ടില്ലായിരുന്നു. പതിയെ കയറി ചെന്ന് അലീനയുടെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുവാണ്. അന്നേരം പെട്ടെന്ന് അലീന ഞെട്ടിപ്പോകും. എന്നിട്ട് എന്തിനാ ഇങ്ങനെ പമ്മി പമ്മി കയറി വരുന്നത്, ഇപ്പം ആകെ പേടിച്ചു പോയല്ലോ എന്ന് പറയുമ്പോൾ നീ പേടിച്ചു പോയോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയും, അങ്ങനെ പേടിക്കുന്ന സാധനമൊന്നും അല്ല ഞാൻ എന്ന് പറയുമ്പം ഹരി പറയുവാണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നല്ല ഓർമ്മയുണ്ട് എന്നിങ്ങനെ അലീന പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ ഹരി പറയുവാണ്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഈ വീട്ടിൽ ഞാൻ വിചാരിച്ചാൽ പലതും നടക്കും, നാളെ നീ ഈ വീട്ടിൽ കണ്ടില്ലെന്ന് വരുമെന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, നന്നാക്കാൻ നന്നാകാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ നന്നായിക്കോ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചാലും ഈ വീട്ടിൽ പലതും നടക്കും എന്ന് അലീന തിരിച്ചും പറയും കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ മുത്തശ്ശി കിടന്ന് ഉറങ്ങുമായിരുന്നു. പയ്യെ എഴുന്നേൽക്കും. എന്നെ ക്ഷീണമോ ഇത്, ഞാനങ്ങ് മയങ്ങിപ്പോയി, എന്നാ മോളെ എന്ന് പറഞ്ഞിങ്ങനെ നോക്കുക. അന്നേരമാണ് ഹരി അവിടെ നിൽക്കുന്നത് കാണുന്നത്. എന്നാടാ ഹരി, നീ എന്താണ് ഇപ്പോൾ അവളോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, രാവിലെ എനിക്കൊരു ലെമൺ ചായ എടുത്ത് തന്നെ ഞാൻ അലീനയോട് പറയുമായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതല്ലല്ലോ നീ വേറെ ഏതാണ്ടല്ലേ സംശയിച്ച് സംസാരിച്ചത് എന്ന്. അന്നേരം ഓ വയ്യാതെ കിടക്കുവാണെങ്കിലും ചെവിക്ക് ഇപ്പോഴും നല്ല കേൾവിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതേടാ നല്ല കേൾവിയാ എന്ന് മുത്തശ്ശി പറയുന്നുമുണ്ട്. എന്നിട്ട് ഇവൻ റൂമിൽ നിന്ന് ഇങ്ങനെ അലീനയെ ഒന്ന് നോക്കി പഠിപ്പിച്ചിട്ടങ്ങ് ഇറങ്ങി പോകാൻ തുടങ്ങുവാണ്. അന്നേരം കറക്റ്റ് അങ്ങോട്ട് വൈജയന്തിയും വരും. അന്നേരം അവനൊന്ന് ചെറുതായിട്ടൊന്ന് പേടിക്കൂട്ടോ, ഒന്ന് പരിഭ്രമിച്ച് നിന്നിട്ട് അവനങ്ങ് കയറി പോവാ. എന്നിട്ട് മേളിൽ ചെന്നിട്ട് ശ്ശേ കഷ്ടമായി പോയി എന്നൊക്കെ പറയുമ്പം രോഹിത് ചോദിക്കും, എന്നാ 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 പറ്റിയെന്ന് ചോദിക്കും. അന്നേരം ഒരെണ്ണം ഉറങ്ങിയിട്ടില്ല, എല്ലാണോ എഴുന്നേറ്റ് നടക്കുക എന്ന് ഹരി പറയുമ്പോൾ, ഇന്ന് എന്നെ വല്ല ഉത്സവമാണോ, ഇതെന്താ ആരും ഉറങ്ങാത്തേ എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. ഏതായാലും വൈജയന്തിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല അവിടെ വെച്ച് ഹരിയെ കണ്ടത്. അതുകൊണ്ട് തന്നെ അലീനോട് ചോദിക്കുന്നുണ്ട്, അവൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. ആ എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ അവൻ നിന്നോട് എന്തെങ്കിലും സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നും പറയും. അന്നേരം അവൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടല്ലോ എന്നിങ്ങനെ ദേഷ്യത്തോട് ചോദിക്കുമ്പോഴാണ് അകത്തുനിന്ന് മുത്തശ്ശി പറയുന്നത്, വൈജ അവൻ ആൾ ശരിയല്ല കേട്ടോ, അവനെ ഒന്ന് സൂക്ഷിക്കണമെന്ന്. അന്നേരം വൈജയന്തി പറയുന്നത്, വീട്ടിൽ ശരിയല്ലാത്ത ആൾക്കാർ നിന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള ആണുങ്ങളും അങ്ങനെയൊക്കെ ആകും എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്നാ നീ വാതിലടച്ച് കിടക്കാൻ നോക്കുക എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശിയോട് ഗുഡ് നൈറ്റ് പറയുമ്പോൾ മുത്തശ്ശിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഹരിയെപ്പറ്റി പറഞ്ഞപ്പോൾ വൈജയന്തിയുടെ മറുപടി, ഓ ഗുഡ് നൈറ്റ് എന്ന് മുത്തശ്ശി ഇങ്ങനെ ഇഷ്ടക്കേടോടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആകെ വിഷമത്തോടെ വൈജയന്തിയുടെ ആ മറുപടിയിൽ ആകെ വിഷമമായി അലീനയ്ക്ക്. അലീന വിഷമത്തോടെ വാതിലടയ്ക്കുന്നു. അന്നേരം സംശയിച്ചിങ്ങനെ നോക്കി നിൽക്കുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്.
ഇത്.
ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അതിൽ രോഹിത് വളരെ മോശമായിട്ട് അലീനയോട് പെരുമാറാൻ നോക്കുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കുകപോലും ചെയ്യരുത്, എന്നെ സ്വന്തം സഹോദരിയായിട്ടേ കാണാവുള്ളൂ, അല്ലെങ്കിൽ അതൊരു വലിയ പാവമാണ് എന്ന് പറയുന്നതും കാണിക്കുന്നുണ്ട്.